ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഓം ശ്രീ കൽക്കി ദേവിയെ നമ. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ 10-ാമത്തെ അവതാരമായ കൽക്കി അവതാരത്തിന് ഒരുപാട് പാട്ടുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ 51 പാട്ടുകൾ അമ്മ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പുസ്തകമാണിത്. ഇതിൽ ഹിമവാൻ എന്ന ഗാനം ത്രയംബകം യജാമഹേ എന്ന ശ്ലോകത്തെ വെല്ലുന്ന ഒന്നാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഇത് മരണത്തെ ജയിക്കുമെന്നും അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. ആ ഗാനം ഇവിടെ കവിത നെന്നിമൂട് ആലപിക്കുന്നതാണ്. ഓം ശ്രീ കൽക്കി ദേവിയെ നമ.
ഹിമാലയത്തിൽ ഹിമമുണ്ട്, പൂവിനുള്ളിൽ തേനുണ്ട്, കരളിനുള്ളിൽ കനിവുണ്ട്, കല്ലിനുള്ളിൽ തീയുണ്ട്. ഹിമാലയത്തിൽ ഹിമമുണ്ട്, പൂവിനുള്ളിൽ തേനുണ്ട്, കരളിനുള്ളിൽ കനിവുണ്ട്, കല്ലിനുള്ളിൽ തീയുണ്ട്. ജലത്തിനുള്ളിൽ വൈദ്യുതിയുണ്ട്, കാറ്റിനുള്ളിൽ വൈദ്യുതിയുണ്ട്, മനസ്സിനുള്ളിൽ ഈശ്വരനുമുണ്ട്, പാലിനുള്ളിൽ തൈരുണ്ട്, മോരുണ്ട്, നെയ്യുണ്ട്, വെണ്ണയുമുണ്ട്. ഹിമാലയത്തിൽ ഹിമമുണ്ട്, പൂവിനുള്ളിൽ തേനുണ്ട്, കരളിനുള്ളിൽ കനിവുണ്ട്, കല്ലിനുള്ളിൽ തീയുണ്ട്. കല്ലുകൾ തമ്മിൽ ഉരസിയാൽ ചൂടുണ്ട്, തീയുണ്ട്. മരങ്ങൾ തമ്മിൽ ഉരസിയാൽ ചൂടുണ്ട്, തീയുണ്ട്. മേഘങ്ങൾ തമ്മിൽ ഉരസിയാൽ ചൂടുണ്ട്, തീയുണ്ട്. ലോഹങ്ങൾ തമ്മിൽ ഉരസിയാൽ ചൂടുണ്ട്, തീയുണ്ട്. ഹിമാലയത്തിൽ ഹിമമുണ്ട്, പൂവിനുള്ളിൽ തേനുണ്ട്, കരളിനുള്ളിൽ കനിവുണ്ട്, കല്ലിനുള്ളിൽ തീയുണ്ട്. ഈശ്വരനെന്ന അത്ഭുതം, കാണുന്നതെല്ലാം അത്ഭുതം, കേൾക്കുന്നതെല്ലാം അത്ഭുതം. എല്ലാം നൽകുന്ന ദേവനെ കാണാൻ ഉൾക്കണ്ണുണ്ടല്ലോ, നമുക്ക് ഉൾക്കണ്ണുണ്ടല്ലോ. ഹിമാലയത്തിൽ ഹിമമുണ്ട്, പൂവിനുള്ളിൽ തേനുണ്ട്, കരളിനുള്ളിൽ കനിവുണ്ട്, കല്ലിനുള്ളിൽ തീയുണ്ട്.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.